ബിഗ് ബോസ് സീസൺ സെവനിൽ ഏറ്റവും ചൊറിച്ചിൽ കൂടിയ ഒരു കണ്ടസ്റ്റൻ്റാണ് അനീഷ് എന്ന് പറയുന്നത്. അനീഷിൻ്റെ ചൊറിച്ചിൽ ഇന്ന് ഏകദേശം ലാലേട്ടൻ തീർത്തു കൊടുത്തിട്ടുണ്ട്. അതായത് അത് അനീഷിന് മനസ്സിലായിട്ടുള്ള കാര്യം തന്നെയാണ്, ഇനി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എട്ടിൻ്റെ പണി ഏഴിൻ്റെ പണിയൊക്കെ നമുക്ക് കിട്ടുമെന്നുള്ളത്. കാരണം എന്ന് പറയുന്നത് അനീഷ് ആ റാങ്ക് ടാസ്കിൽ കാണിച്ച ഒരു വല്ലാത്ത തരത്തിലുള്ള ഒരു റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ് അടിച്ച് പറയുന്ന ചില കാര്യങ്ങളൊക്കെ തന്നെ അനീഷ് കേൾക്കെ, അനീഷ് കാണുക, അനീഷിനത് വീഡിയോ പ്ലേ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അത് കേട്ടപ്പോൾ തന്നെ അനീഷിന് തന്നെ അതൊരു ഇറിറ്റേഷൻ ആയിട്ട് തോന്നുന്ന തരത്തിലുള്ള കാര്യങ്ങൾ മാറിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇനിയെങ്കിലും അനീഷെ നിങ്ങൾ കളി മാറ്റുക. കളി മാറ്റിയിട്ട് മര്യാദയ്ക്ക് നല്ല രീതിയിൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു കളി കളിക്കുക. അല്ലാതെ ഇതുമാതിരി ഇങ്ങനെ ഒരു കാര്യം പറയുക, ആ കാര്യം പറഞ്ഞിട്ട് പിന്നും പിന്നും റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ് അടിച്ച് അതിനെ ഒരു വല്ലാത്ത തരത്തിൽ തലവേദന ഉണ്ടാക്കുന്ന തരത്തിലോട്ട് എത്തിക്കാതിരിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലതെന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് തന്നെയാണ് ലാലേട്ടൻ ഇന്ന് ഇരുപത് അനീഷിന് കൊടുത്തതെന്ന് പറയുന്നത്. കാരണം ആ വീഡിയോ പ്ലേ ചെയ്യുകയും അയാളുടെ തെറ്റെന്താണെന്ന് അയാൾക്ക് മനസ്സിലാകുന്ന പാകത്തിന് ലാലേട്ടൻ ഇന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയെങ്കിലും അത് മനസ്സിലാക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അനീഷിന് കൊള്ളാം. അല്ലെങ്കിൽ വീണ്ടും പഴയ ഗതി തന്നെ തുടർന്നു കഴിഞ്ഞാൽ അനീഷിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം എന്തായാലും ഉണ്ടാവുമെന്ന കാര്യത്തിൽ സംശയമില്ല.